നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാജ്യത്തിനുള്ളിൽ തന്നെയുള്ള ശത്രുക്കളാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വെല്ലുവിളി. പല ഭീകരരും ഇന്ത്യക്കാരായി വിലസുന്നു. അവരെ തിരിച്ചറിയുക പ്രയാസമാണ്. പാകിസ്ഥാൻ മണ്ണിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ ഹാൻഡിലർമാരായി ഇന്ത്യയിലെ നിരവധി യുവാക്കളെ അവർ ആകർഷിക്കുന്നു. ഇപ്പോഴിതാ ഇന്ത്യ നടുങ്ങുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. delhi ആക്രമണത്തിന് പിന്നിൽ ജെയ്ഷെയുടെ പങ്ക് മറനീക്കി പുറത്തേക്ക് വരുന്നു. വൈറ്റ് കോളർ മോഡ്യൂളിൽപ്പെട്ട സംഘാംഗങ്ങളാണ് ഇപ്പോൾ പിടിയിലായിക്കൊണ്ടിരിക്കുന്നത്. വൈറ്റ് കോളർ മോഡ്യൂൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ല നിലയിൽ പ്രൊഫഷണലുകളായിരിക്കുന്ന വ്യക്തികൾ തീവ്രവാദ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കാഴ്ച. അവർ തങ്ങളുടെ ബുദ്ധിയും ബന്ധങ്ങളുമൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു. അതുതന്നെയാണ് delhi ആക്രമണത്തിൽ നമ്മൾ കണ്ടത്. ഡോക്ടർ ഉമർ നബി ജെയ്ഷെയുടെ ബോംബർ എന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നൂറിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച അന്വേഷണ ഏജൻസികൾ ഒരു കാര്യം വ്യക്തമാക്കുന്നു. ഡോക്ടർ ഉമർ നബി മാത്രമല്ല, മറ്റ് നിരവധി സംഘാംഗങ്ങൾ ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. ഡോക്ടർ ഉമർ നബി പുൽവാമയിൽ കോവിൽ എന്ന മേഖലയിലാണ് താമസിക്കുന്നത്. ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽ ഫലാഹ് സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ഇയാൾ ജോലി നോക്കുന്നു. ശ്രീനഗറിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് പൂർത്തിയാക്കിയ ഒരു ഡോക്ടറാണ് ആക്രമണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഡോക്ടർ നബിയുടെ അമ്മ ഷമീബ ബാനോയെയും രണ്ട് സഹോദരന്മാരെയും പുൽവാമയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഹനത്തിൽ നിന്ന് കണ്ടെടുത്ത കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങളുടെ ഡി എൻ എ പരിശോധനയ്ക്കായി ഈ കുടുംബാംഗങ്ങളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചു. ഫരീദാബാദിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയുമായി ഈ ആക്രമണത്തിന് ബന്ധമുണ്ട് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് അന്വേഷണ ഏജൻസികൾ. അടുത്ത കാലത്ത് ഈ സംഘടനയിൽപ്പെട്ട രണ്ടാളുകളെ പിടികൂടിയിരുന്നു. ഫരീദാബാദ് മോഡ്യൂളുമായി ബന്ധപ്പെട്ട് നേരത്തെ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ, ഡോക്ടർ ആദിൽ റാത്തർ എന്നിവർ അറസ്റ്റിലായിരുന്നു. ഒപ്പം രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. ഇവരുടെ കൂട്ടാളിയായ ഡോക്ടർ നബി ഇതിൽ പരിഭ്രാന്തനാവുകയും തുടർന്ന് കാറെടുത്ത് ദില്ലിയിലേക്ക് കുതിക്കുകയുമായിരുന്നു. ഫരീദാബാദ് ഭീകര മൊഡ്യൂൾ കേസിൽ ഇതിനകം അറസ്റ്റിലായ എട്ട് പേരെ ദേശീയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തു വരുന്നു. നിർണായകമായ പല വിവരങ്ങളും പുറത്തുവരുന്നു. സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം എൻ ഐ എ ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തുടർ നടപടികൾക്കായി ജമ്മു കാശ്മീർ എസ് എസ് പിയോടൊപ്പം എൻ ഐ എ സംഘം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശ്രീനഗറിലെത്തി. സമഗ്രമായ അന്വേഷണം തുടരുന്നതിനാൽ നവംബർ പതിനൊന്ന് മുതൽ നവംബർ പതിമൂന്ന് വരെ മൂന്ന് ദിവസത്തേക്ക് ചെങ്കോട്ട സന്ദർശകർക്ക് മുന്നിൽ അടച്ചിട്ടിരിക്കും. ദേശീയ തലസ്ഥാന മേഖലയിലുടനീളം അതീവ ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നു. delhi റെയിൽവേ സ്റ്റേഷനുകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്.
ഡോഗ് സ്ക്വാഡുകൾ, R P F, G R P എന്നിവരെ വിന്യസിച്ചിരിക്കുന്നു. കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ സർവത്ര ദുരൂഹതയാണ് നിലനിൽക്കുന്നത്. സ്ഫോടനത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചോ കാരണങ്ങളെക്കുറിച്ചോ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഭീകരബന്ധം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ല. എന്നാൽ ഭീകരപ്രവർത്തനം തന്നെയാണ് സ്ഫോടനത്തിന് പിന്നിലുള്ളത് എന്ന് വ്യക്തം. delhi സ്ഫോടനം ആസൂത്രിതമായ ചാവേർ ആക്രമണമാണ് എന്ന തരത്തിൽ അന്വേഷണം നീങ്ങുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. delhiയിൽ നിന്ന് ഫരീദാബാദിലേക്ക് മുപ്പത് കിലോമീറ്റർ ദൂരം. ഫരീദാബാദിൽ നിന്നാണ് രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക സാമഗ്രികൾ പിടിച്ചെടുത്തത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി നേരിട്ട് ബന്ധമുള്ളവർ. ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ച ഭീകരവാദ ശൃംഖലയിൽപ്പെട്ട എട്ട് പേരെയാണ് ഫരീദാബാദിൽ നിന്ന് ഇക്കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പുറത്തുവരുന്ന വാർത്തകൾ delhiയിലൊരു ഭീകരാക്രമണ സാധ്യത കൽപ്പിച്ചിരുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട ചില വസ്തുതകളുണ്ട്. delhiയിലെ ഒരു മെഡിക്കൽ കോളേജിൽ അധ്യാപകനായ കാശ്മീരി ഡോക്ടർ മുസമ്മൽ ഷക്കീലിന്റെ വസതിയിൽ നിന്നാണ് റെയ്ഡിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. ഈ ഡോക്ടർ ഒരു മൗലാന ഇസ്താക്കിന്റെ പക്കൽ നിന്ന് വാടകയ്ക്കെടുത്ത രണ്ട് വീടുകളിലായിരുന്നു സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളുമൊക്കെ സൂക്ഷിച്ചത്. ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാൻ കഴിയുന്നവർ അന്താരാഷ്ട്ര ടെറർ ഗ്രൂപ്പുമായി ബന്ധമുള്ളവരാണ് എന്ന് നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികൾ മനസ്സിലാക്കി. ഏകദേശം എട്ട് മാസങ്ങൾക്ക് മുൻപാണ് ഈ മൗലവിയിൽ നിന്ന് കാശ്മീരി ഡോക്ടർ രണ്ട് വീടുകൾ വാടകയ്ക്കെടുത്തത്. കൃത്യമായ തീവ്രവാദി ആക്രമണത്തിനാണ് അവർ ലക്ഷ്യമിട്ടത്. ഇന്ത്യയോട് പ്രതികാരം ചെയ്യാനുറച്ചത് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ്. എന്നാൽ ഇന്ത്യയുടെ ശത്രുക്കളായി നിന്ന് ഇന്ത്യയിൽ സ്ഫോടനം നടത്താൻ ആസൂത്രണം ചെയ്തത് ഇന്ത്യക്കുള്ളിൽ തന്നെ താമസിച്ച് ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ഇത്തരം പ്രൊഫഷണലുകൾ. കാശ്മീരിൽ പുൽവാമ സ്വദേശിയായ ഡോക്ടർ എന്തിനാണ് delhiയിൽ നിന്ന് ദൂരെയുള്ള ഗ്രാമപ്രദേശത്ത് രണ്ട് വീടുകൾ വാടകയ്ക്കെടുത്തത്? ഇതുതന്നെയാണ് ദുരൂഹതയിലേക്ക് നീങ്ങിയ ആദ്യ സംശയം. കാശ്മീർ മേഖലയ്ക്ക് പുറത്ത് നിലനിന്നിരുന്ന ഒരു സമാധാനം തകർക്കാൻ ഭീകരവാദികൾ ആസൂത്രിതമായി നീങ്ങുന്നുവെന്ന കണ്ടെത്തലാണ് അന്വേഷണ ഏജൻസികളുടേത്. അതിൻ്റെ സൂചനയാണ് ഇപ്പോൾ delhiയിൽ നടന്ന സ്ഫോടനം. delhiയെ കൂടുതൽ ആക്രമിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. കാശ്മീരിലെ ഭീകരവാദി കേന്ദ്രങ്ങൾ റെയ്ഡുകൾ നടത്തുമ്പോഴും അവിടെ ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ തെരച്ചിലുകൾ നടത്തുമ്പോഴും വലിയ വിമർശനങ്ങളാണ് രാജ്യത്തുയരാറുള്ളത്. സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായ ഇന്ത്യയിലിരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നവർ, നമ്മുടെ ശത്രുക്കൾ നമുക്കിടയിൽ ഒളിച്ചിരിക്കുന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വെല്ലുവിളി. മൈനസ് മുപ്പതും മുപ്പത്തിയഞ്ചും ഡിഗ്രി തണുപ്പിൽ ഇന്ത്യ സ്വതന്ത്രമായ കാലം മുതൽ നമ്മുടെ അതിർത്തിയിൽ സൈനികർ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നു.
അവരുടെ കണ്ണുവെട്ടിച്ച് തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് കടത്തിവിടരുത് എന്നതാണ് അവരുടെ ശപഥം. എന്നാൽ തീവ്രവാദികൾ മറ്റു ചില വേഷങ്ങളിൽ നമുക്കിടയിലൂടെ നടക്കുന്നു. അവർ നമുക്ക് മുന്നിൽ സ്ഫോടനങ്ങൾ നടത്തുന്നു. കാശ്മീർ ടെററിസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ അത്ര ശക്തി പൂണ്ടിരുന്നില്ല. എന്നാൽ പിന്നീട് പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ കാശ്മീരിലേക്ക് യുവാക്കളെ കടത്തിവിട്ടുകൊണ്ടിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജ്യത്തോട് പറഞ്ഞിരുന്നു, കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അവരർഹിക്കുന്ന ശിക്ഷ അവർക്ക് കൊടുത്തിരിക്കും. ഇപ്പോഴിതാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറ്റൊരു പ്രഖ്യാപനം. delhi സ്ഫോടനത്തിൽ ഉത്തരവാദികളായ എല്ലാവരെയും നീതിയുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കും. സ്ഫോടനത്തിന് പിന്നിലെ ഗൂഢാലോചനക്കാരെ വെറുതെ വിടില്ല എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി. ഉത്തരവാദികളായ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഭൂട്ടാന്റെ തിംഫുവിൽ സംസാരിക്കവേ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപമുള്ള ഒരു ട്രാഫിക് സിഗ്നലിൽ സാവധാനത്തിൽ നീങ്ങിയൊരു കാറിൽ ശക്തമായ സ്ഫോടനം നടന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി പരാമർശിച്ചു. ഇന്ന് ഞാൻ ഇവിടെ വരുന്നത് വളരെ ഭാരിച്ച ഹൃദയത്തോടെയാണ്. ഇന്നലെ വൈകുന്നേരം delhi യിൽ നടന്ന ഭയാനകമായ സംഭവം എല്ലാവരെയും ദുഃഖിപ്പിച്ചു. ദുരിതബാധിത കുടുംബങ്ങളുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് രാജ്യം മുഴുവൻ അവർക്കൊപ്പം നിൽക്കുന്നു. delhi യിലാണ് സ്ഫോടനം നടന്നിരിക്കുന്നതെങ്കിലും രാജ്യത്ത് അതീവ ജാഗ്രതയാണിപ്പോൾ പുലർത്തുന്നത്. Thiruvananthapuram വിമാനത്താവളത്തിലും അതിജാഗ്രത പുലർത്തുന്നു. വിമാനത്താവളങ്ങളിൽ സുരക്ഷ കർശനമാക്കി. Thiruvananthapuram ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങൾ, എയർ സ്ട്രിപ്പുകൾ, എയർഫീൽഡുകൾ, വ്യോമസേനാ കേന്ദ്രങ്ങൾ, ഹെലിപ്പാഡുകൾ, ഫ്ലൈയിംഗ് സ്കൂളുകൾ, ഏവിയേഷൻ ട്രെയിനിംഗ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ സുരക്ഷ കർശനമാക്കാൻ Bureau of Civil Aviation Security Director നിർദ്ദേശം നൽകി. ഇന്നലെ മുതൽ മൂന്ന് ദിവസത്തേക്കാണ് അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം. നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നു. വിമാനത്താവളങ്ങളിലെ സി സി ടി വികൾ നൂറ് ശതമാനം പ്രവർത്തന സജ്ജമാണ് എന്ന് ഉറപ്പുവരുത്തണം. എയർക്രാഫ്റ്റ് ഓപ്പറേറ്റർമാർ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കണം. യാത്രികരുടെയും ചരക്ക് നീക്കത്തിന്റെയും പരിശോധനകൾ കർശനമാക്കണം. യാത്രക്കാർ വിമാനത്തിൽ കയറുന്നതിന് മുൻപ് രണ്ടാം ഘട്ട പരിശോധന നിർബന്ധമായി നടത്തണം. വിമാനത്താവളങ്ങളിലേക്ക് വരുന്നതും പോകുന്നതുമായ എല്ലാ വാഹനങ്ങളും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഡിപ്പാർച്ചർ എൻട്രി ഗേറ്റുകളിൽ പരിശോധനകൾ ശക്തമായി നടത്തണം. കാർ പാർക്കിംഗ് മേഖലയിൽ പരിശോധനയും നിരീക്ഷണവും കർശനമാക്കണം. യാത്രികരുടെയും ഉദ്യോഗസ്ഥരുടെയും തിരിച്ചറിയൽ രേഖകൾ കൃത്യമായി പരിശോധിക്കണം. വിമാനത്താവളങ്ങളിലേക്ക് കയറുന്നതിന് മുൻപ് യാത്രക്കാരുടെ ബാഗേജ് ആവശ്യമെന്ന് കണ്ടാൽ പരിശോധിക്കണം. കാർഗോകളിൽ അപകടകരമായ വസ്തുക്കളില്ല എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. അതീവ ജാഗ്രതയിലാണ് രാജ്യം. ശത്രുക്കൾ നമുക്കിടയിലൂടെ നടക്കുന്നു എന്ന് സത്യം തിരിച്ചറിഞ്ഞു വേണം ഓരോ പൗരനും ഇന്ത്യയിൽ ജീവിക്കേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.